Hello, good morning, welcome to my channel. So ഇന്നത്തെ റീഡിംഗ് ആദ്യത്തേത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നിങ്ങളുടെ ലൈഫ് ഇവൻസുമായിട്ട് റിലേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം കേൾക്കുക, ഇല്ലെങ്കിൽ വിട്ടുകളയുക. നെഗറ്റീവ് എനർജിയെ ജീവിതത്തിലോട്ട് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഉടനെ തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യും. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ആദ്യം ടാരോട്ട് കാർഡ്സ് നമ്മളോട് എന്താണ് ഇന്നത്തെ ദിവസത്തെ എനർജിയായിട്ട് സംസാരിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എനിക്ക് വീൽ ഓഫ് ഫോർച്യൂൺ ഇത് റിവേഴ്സായിട്ടാണ് കിട്ടിയത്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് എന്ന് വെച്ചാൽ ഒരു ചലഞ്ചിങ് ടൈമാണ് മുന്നിലോട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സമയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും മുന്നോട്ട് പോവാൻ. ഓക്കെ, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര പവർലെസ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. എക്സ്റ്റേണൽ ഫോഴ്സസ് എല്ലാവരും നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണ് എന്നൊക്കെയുള്ള ഒരു ചിന്തകളുണ്ടാകുന്നൊരു സമയമായിരിക്കും വരാൻ പോകുന്നത്. ഓക്കെ, ഒരു resistance to change, breaking cycles, ഒരു ചെറിയ ബാറ്റിലൊക്കെ പോലൊക്കെ ഉള്ളൊരു ടൈമായിരിക്കും. ഓക്കെ, അതിന് തൊട്ടടുത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുന്നേ സംഭവിച്ച ഒരു കടുത്ത ജീവിത എക്സ്പീരിയൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾ പുതിയതായിട്ട് ഒരു കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാനാവാതെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഇതൊരു ലവ് റിലേഷൻഷിപ്പ് പോലെയാണ് എനിക്ക് മനസ്സിലായത്. വാട്ടറാണ് സൈൻ. ഓക്കെ, മുന്നേ ഉണ്ടായിരുന്ന ചില കപ്പുകൾ, ചില സ്നേഹബന്ധത്തിൽ ഉണ്ടായ വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് കാരണം നിങ്ങൾക്ക് മുന്നോട്ട് ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിലൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. Regret, negative attitude, refusing offers, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബ്ലോക്കായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്ന കാർഡ് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ആരോ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു മെൻ്റൽ മാനിപ്പുലേഷൻ, ചില കണ്ണിങ് എനിമീസ് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ കാർഡിൽ നിന്നും മനസ്സിലായത്. ബിട്രയൽ, ചീറ്റിംഗ്, ഡിസെപ്ഷൻ, ലൈസ്, ഇതൊക്കെയാണ് ഈ കാർഡ് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ മൂൺ ആൻഡ് അക്വാരീസ് ആണ്, സോഡിയാക് സൈൻസ് ആണ് വന്നിരിക്കുന്നത്. The crown chakra is blocked. Okay, അടുത്ത കാർഡ് സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ നിങ്ങളൊരു ലോങ് ടേം വ്യൂ, അതായത് എന്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിലും ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന ഒരാളിനെയാണ് കാണുന്നത്. അത് എമൗണ്ട് ആണെങ്കിലും, അതായത് കാശാണെങ്കിലും, ഇമോഷണൽ ആയിട്ടുള്ള ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും, ഞാൻ എന്തിനി ഏത് കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും അത് ലോങ് ടേമിന് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളൊരു എനർജിയാണ് ഇയാൾക്ക്. അത് മാത്രമല്ല, നിങ്ങൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതെപ്പോൾ വളരും, എപ്പോൾ അതെനിക്ക് റിസൾട്ട് തരും എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരെയും നമുക്കതിനകത്ത് കാണാൻ പറ്റും. Long term view, sustainable result, investment. Taurus ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ, എർത്ത് സൈൻ ആണ്. ഓക്കെ, അടുത്തത് സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ചുറ്റും ചാലഞ്ചിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നതായിട്ടാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള പ്രൊട്ടക്ഷൻ, ഒരു സ്ട്രോങ് ഡിഫെൻസീവ് സിസ്റ്റമൊക്കെ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചോളാനാണ് നമുക്കിവിടെ ടാരോട്ട് തരുന്ന ഇൻസ്ട്രക്ഷൻ. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി ബെറ്ററായിട്ടാണ് പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് എടുക്കാൻ ഉള്ളതുണ്ടെങ്കിൽ ആ ആക്ഷൻസ് എടുക്കാനാണ് ഇവിടെ ടാരോട്ട് പറയുന്നത്. പിന്നെ ഒരു ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി, അത് ഹാപ്പി സെലിബ്രേഷൻ, ജോയ്ഫുൾ സെലിബ്രേഷൻസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരും ഫ്യൂച്ചറിൽ. ഒരു സമാധാനം കാണുന്നുണ്ട്, കണ്ടെയ്ൻമെൻറ്റ് ഇൻ ലൈഫ്. ഓക്കെ, നിങ്ങളുടെ ഹാർഡ് ഫോർട്ട് എഫേർട്സിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന harmony, celebration, joyful celebrations എല്ലാം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അതിന് നിങ്ങൾ കുറേ കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട് അങ്ങനത്തെ സന്തോഷവും സമാധാനങ്ങളൊക്കെ ഫ്യൂച്ചറിൽ വരുന്നതിന്. ഓക്കെ, പിന്നെ നമുക്ക് Nine of Wands, Knight of പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്.
ഇവിടെ നയൻ ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ റിസോഴ്സായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ എഫേർട്ട് ഇടേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ ചൂസ് ചെയ്യുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും സമാധാനങ്ങളും എല്ലാം. അപ്പം നിങ്ങൾ ചൂസ് ചെയ്യണം, ഏതിലാണ് ഞാൻ റിസോഴ്സ് കൊടുക്കേണ്ടത്, എൻ്റെ എഫേർട്സ് ഇടേണ്ടത് ഏതിലാണ് എന്ന് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. ഓക്കെ, അവസാനത്തെ ഒരു കാർഡെന്ന് പറയുന്നത് the empress card റിവേഴ്സാണ്. നിങ്ങളൊരു കറണ്ട് ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾ material and mental aspects of life എന്ന് പറയും. മെറ്റീരിയൽ കാര്യങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാശ് അതുപോലുള്ള കാര്യങ്ങൾക്ക്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇമോഷണൽ ആൻഡ് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല ഇപ്പോൾ. അത് നിങ്ങൾ ബാലൻസ് ചെയ്ത് ചെയ്യണം. മീൻസ് രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എൻ്റെ ശബ്ദം കുറച്ച് പ്രശ്നമാണ്, സ്ട്രെയിൻ എടുക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര സൗണ്ടിൽ വരും. സോ കേട്ടിരുന്ന എല്ലാവർക്കും thank you.